കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ വെട്ടിക്കുഴക്കവലയിൽ വയോജനങ്ങൾക്കായി ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ മത്സരങ്ങളും കലാപരിപാടികളും നടന്നു.
സാമൂഹിക സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതിയുടെ ഭാഗമായാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. കസേരകളി, ബോൾ പാസിംഗ്, മിഠായി പെറുക്ക്, തിരികത്തിക്കൽ തുടങ്ങിയ മത്സരങ്ങൾ നടത്തി. വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഓണസദ്യയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും നടന്നു.
കള്ളവുമില്ല, ചതിയുമില്ല, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കൊട്ടില്ലതാനും.
ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ, നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്റെ സങ്കടം ചൊല്ലാമോ?
കലാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് ഇന്ന് വയോജനങ്ങളുടെ ഓണപ്പരിപാടിയും ഓണസദ്യയും നടക്കുകയാണ്. അൻപതിലധികം നമ്മുടെ കാരണവന്മാരെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും സമ്മാനങ്ങൾ നേടുകയും ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ വയോജനങ്ങളുടെ കലാപരിപാടികളും ഓണാഘോഷ പരിപാടികളാണ് ഇന്ന് നടക്കുന്നത്. ഏതാണ്ട് അമ്പതിൽ പരം ആൾക്കാർ ഇവിടെ വന്ന് മരുന്ന് വാങ്ങാൻ വരുന്നതാണ്. അവിടെ എല്ലാ എല്ലാ വർഷത്തും നമ്മൾ നടത്തുന്ന നടത്തുന്നൊരു പ്രോഗ്രാമാണ്. വയോജനങ്ങളുടെ ഒരു ആ ആനന്ദത്തിനും ഒക്കെ ഉള്ളൊരു ആഘോഷ പരിപാടികൾ നമ്മളിവിടെ ഇന്ന് നടത്തപ്പെടുന്നത്.
തുടർന്ന് നടന്ന യോഗത്തിൽ നഗരസഭാ കൌൺസിലർമാരായ രാജൻ കലാച്ചിറ, ഷൈനി സണ്ണി ചെറിയൻ, C D S chairperson Ratnamma Surendran, Lovely Shaji, Lissy Johnny, K S S M coordinator Shindo Joseph, Jessy Reji തുടങ്ങിയവർ സംസാരിച്ചു.